നമ്മുടെ ജീവിതത്തിൽ എന്തിനും ഏതിനും ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. അങ്ങനെ ലക്ഷ്യമില്ലാതെ ജീവിക്കുമ്പോഴാണ് നമുക്ക് ജീവിതം അർത്ഥമില്ലാത്ത പോലെയും അതേപോലെ ഒരു ബോറടിക്കുന്ന പോലെയൊക്കെ തോന്നുക. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു ലക്ഷ്യം ഉണ്ടാവണം. ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോൾ ഒരു സമയം നമുക്ക് എന്തായാലും കിട്ടും. അതിനായിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുക. അതേപോലെ തന്നെ നല്ല പ്രാർത്ഥന നമ്മുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യുക. അങ്ങനെ നമ്മളെ പ്രാർത്ഥനയോടുകൂടി നമ്മളൊരു ദിവസം തുടങ്ങി നമ്മളെ ജീവിതത്തിലുടനീളമായി ഉണ്ടാവുകയും ചെയ്താൽ നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ നമുക്ക് പെട്ടെന്ന് പറ്റും. ആ വഴിയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. നമ്മൾ ഈ പഠിച്ചവനോടുള്ള പ്രാർത്ഥന നമ്മൾ എപ്പോഴും മുറുകെ പിടിക്കുകയാണെങ്കിൽ എന്തൊക്കെ നെഗറ്റീവ് ആയിട്ടുള്ള തടസ്സങ്ങൾ നേരിട്ടാലും നമുക്ക് അതൊക്കെ തരണം ചെയ്യാനുള്ള ഒരു മാനസിക ശക്തിയും അല്ലെങ്കിൽ ആ ഒരു ധൈര്യം ഒക്കെ കിട്ടും. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മളെന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ആത്മാ നമ്മളെ മനസ്സിലൊരു കളങ്കവും ഇല്ലാതെ മറ്റുള്ളവർക്ക് ഒരു ദുഷിപ്പും നമ്മളാലില്ലാത്ത രീതിയിൽ നമുക്ക് ജീവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ലക്ഷ്യത്തിലെത്തും. എനിക്ക് എൻ്റെ ചെറിയൊരു അനുഭവം കൊണ്ട് പറയുകയാണ് കേട്ടോ ഞാൻ. നമ്മളത് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ പറ്റൂല എന്ന് ഒരിക്കലും നമ്മൾ വിചാരിക്കുകയേ ചെയ്യരുത്. നമ്മൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് ലക്ഷ്യങ്ങളും നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഉണ്ടാവും. ഇനി സ്ത്രീകളായാലും പുരുഷന്മാരായാലും കുട്ടികളായാലും ഒക്കെ. ഇനി കുട്ടികളോടാണെങ്കിൽ പോലും നമ്മൾ ചെറുപ്പത്തിലേ തന്നെ അതൊക്കെ ഒന്ന് ശീലിപ്പിക്കുക. നമ്മൾ ചെയ്യുന്ന അതേ പാത അവരെ കൊണ്ടും പിന്തുടരാനായിട്ട് ശ്രമിപ്പിക്കുക. ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആത്മാർത്ഥമായിട്ട് നമ്മൾ ശ്രമിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിലും, ആഗ്രഹിച്ചാൽ മാത്രം പോരട്ടോ, ശ്രമിക്കുകയും വേണം. അങ്ങനെ ആകുമ്പോൾ പ്രകൃതി പോലും നമ്മളെ കൂടെ നിൽക്കുന്നാ പറയുക. അതേ ഒരു അനുഭവത്തിൽ കൂടിയാണ് ഇപ്പോൾ ഞാൻ കടന്നു പോകുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു കുറച്ച് കാര്യങ്ങൾ, ഒരുപാട് എല്ലാ ആഗ്രഹങ്ങളും നടന്നു എന്നല്ല കേട്ടോ, അങ്ങനത്തെ ആ ഒരു പാതയിൽ ആണ് ഞാനിപ്പോൾ. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സഫലാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് ഇപ്പോൾ എനിക്ക്. ഒരുപാട് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലെങ്കിലും കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ അത് സാധിക്കും എന്നാണ് കേട്ടോ പറഞ്ഞത്. അല്ലാതെ വലിയ ആഗ്രഹങ്ങൾ ഞാൻ അങ്ങനെ ഒരുപാട് എനിക്ക് സാധിക്കാൻ പറ്റാത്ത, എനിക്ക് പ്രതീക്ഷയ്ക്ക് അപ്പുറത്തുള്ള ആഗ്രഹങ്ങളൊന്നും ഞാൻ ഒരിക്കലും ആഗ്രഹിക്കലില്ല. എനിക്ക് പറ്റും, എൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങും എന്നുള്ള ആ ഒരു കാര്യം മാത്രമേ ഞാൻ ആഗ്രഹിക്കലുള്ളൂ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ, എന്താണ് ആ ആഗ്രഹങ്ങൾ എന്നൊക്കെ. പിന്നെ ഈ വീഡിയോ എടുത്ത ദിവസം ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. ഒരു മുപ്പത്തൊന്നാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അതാ രാവിലെ കുട്ടികൾ ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായിനി. അപ്പോൾ ഇക്കാക്ക കാസർഗോഡ് പോയതുകൊണ്ട് തന്നെ നേരം പുലർച്ചെ ആവും വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒറ്റക്കായതുകൊണ്ട് കുട്ടികളെ ഇവിടെ പിടിച്ച് നിർത്തിയതാട്ടോ. അപ്പോൾ രാത്രി തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ഇനി മക്കൾക്ക് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇക്കാക്ക് പാല് പറ്റൂലല്ലോ, അപ്പോൾ അതുകൊണ്ട് തേങ്ങ വറുത്തരച്ച അയിലക്കറി ഉണ്ട് ഇനി അതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചത്. ഇന്ന് നല്ലൊരു ദിവസമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പുതിയ നിസ്കാരക്കുപ്പായൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് നിസ്കരിക്കാൻ. പിന്നെ എനിക്ക് വെഡിങ് ആനിവേഴ്സറീൻ്റെ ഗിഫ്റ്റുകളൊക്കെ കാണണ്ടേ നിങ്ങൾക്ക്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ബാഗ്. ഇത് ഞാൻ വാങ്ങിയ ബാഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ സാരിയാണ് കാക്ക വാങ്ങി തന്നത്. വാങ്ങി തന്നത് മീൻസ് പൈസ ഒക്കെ തന്ന് വാങ്ങിക്കുമെന്ന് പറഞ്ഞത്. ഈ ബാഗ് ഞാൻ എന്നൊക്കെ പറഞ്ഞില്ല, എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ ആഗ്രഹിച്ച ബാഗല്ല കേട്ടോ കിട്ടിയത്. എന്നാലും അൽഹംദുലില്ലാ, ആ ചെറുതാണെങ്കിലും എനിക്ക് വാങ്ങാൻ പറ്റിയല്ലോ. അപ്പോൾ ആയിരത്തി സംതിങ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ബ്രാൻഡഡ് ആയതുകൊണ്ടാണ് റേറ്റ്. അപ്പം എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട് ഇനി മീഷോയിലുണ്ട് ബാഗ് വില കുറഞ്ഞതൊക്കെ. പക്ഷേ എനിക്ക് ഈ ഒരു ടൈപ്പ് ബാഗാണ് കേട്ടോ ആവശ്യം, ആഗ്രഹം. അപ്പോൾ ഈ ഇങ്ങനത്തെ ഇതേപോലത്തെ ലെതറിൻ്റെ ബാഗൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് നല്ലോണം സൂക്ഷിക്കേണ്ടത് ഇതേപോലെ ഒരു സഞ്ചിയിലിട്ട് വെച്ചിട്ടാണ്. പിന്നെ അതാ ഈ ഒരു കളർ ബാഗ് ഉണ്ടെങ്കിൽ അതെനിക്ക് ഇഷ്ടമായത്. പക്ഷേ എനിക്ക് രണ്ട് ബാഗ് ഇതാ കണ്ടില്ലേ, ഈ രണ്ട് ബാഗും ഈ ഒരു കളറായതുകൊണ്ട് പിന്നെ ബ്ലാക്ക് ആക്കിയതാണ്. പിന്നെ വയലറ്റ് അങ്ങനത്തെ വേറെ ടൈപ്പ് കളറൊക്കെ ഉണ്ട്. പിന്നെ ബ്ലാക്ക് എടുത്തത് എല്ലാ കളറിലേക്കും ചേരുമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഈ ബാഗ് നല്ലോണം സൂക്ഷിച്ചില്ലെങ്കിൽ പൂപ്പലൊക്കെ പിടിക്കും കേട്ടോ. ഇത് നല്ല എല്ലാ ബാഗും നമ്മൾ വല്ലപ്പോഴും പുറത്തൊക്കെ പോകുന്ന പോലാണെങ്കിൽ ഇതേപോലെ കവറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പൂപ്പൽ പിടിക്കുകയും അതേപോലെ പൊടി പിടിക്കുകയും ഒന്നും ചെയ്യൂല. കഴിഞ്ഞ വീഡിയോയിൽ സാരി കാണിക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്കാക്കി കാത്തുന്നതൊന്നുമല്ല. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് സാരിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇത് മോളെ ഇഷ്ടത്തിനാണ് എടുത്തത്. അപ്പോൾ ഇത് സോഫ്റ്റ് സിൽക്കാണ്. പിന്നെ ഞാൻ പിന്നെ ഓവർ മോഡലുള്ളതൊന്നും എടുക്കാമെന്നാണ്. അപ്പോൾ കാരണം വല്ലപ്പോഴല്ലേ നമ്മൾ സാരി ഉടുക്കുക. ഇപ്പോൾ കൂടുതലും ചുരിദാർ എടുത്തതിനുകൊണ്ട് കല്യാണം പോലത്തെ കാര്യങ്ങൾക്കൊക്കെ സാരി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ സാരി വാങ്ങിയത്. പിന്നെ അതേപോലെ ഈ എന്താ പറയുക, ഒരുപാട് വർക്കുള്ള സാരികളും പിന്നെ അങ്ങനത്തെ ഒക്കെ വാങ്ങാതെ നിന്നാ കേട്ടോ ഞാൻ. കാരണം എന്താ വെച്ചാൽ ഇത് ഈ ഒരു ടൈപ്പ് സാരി ആകുമ്പോൾ മോഡൽ അങ്ങനെ പോവില്ല. നമ്മൾ അപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് വാങ്ങുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. സാരിയൊക്കെ വല്ലപ്പോഴും കല്യാണങ്ങൾക്കല്ലേ നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഇതേ മോഡൽ എടുത്തത് തന്നെയാണ്. എനിക്ക് പിന്നെ നൂറ് ശതമാനം ഇഷ്ടമായോ എന്ന് ചോദിച്ചാൽ അത്ര വലിയ അങ്ങോട്ട് ആയിട്ടും ഇല്ല കേട്ടോ. എനിക്ക് വേറെ ഏതെങ്കിലുമൊക്കെ ഒരു കളർ എടുക്കാൻ ഇനി താല്പര്യം. പിന്നെ പല മോഡൽ ഞാൻ പിന്നെ ഒരുപാട് തിരയാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ മോള് പറഞ്ഞു ഇതാണ് ഉമ്മ നല്ലത്, നല്ല രസമുണ്ട്, നിങ്ങൾ എടുത്തോളി എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അതിലങ്ങോട്ട് സെറ്റ് ആയിക്കാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പലഹാരപ്പണി രാവിലെ ഇല്ലേ ഇനി, അതുകൊണ്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ക്ലീനിങ്ങും അങ്ങനത്തെ ഒക്കെ അതിനായിട്ട് നിന്നിക്കാണ് കേട്ടോ ഞാൻ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ കുറച്ച് നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. നെയ്ച്ചോറിൻ്റെ അരി ഇവിടെ ഉണ്ട്, ഇനി ചിക്കനും ഉണ്ട്. അങ്ങനെ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ മക്കളുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണോ ഞാനിതിനിറങ്ങി. അപ്പോൾ അവർക്ക് സ്പെഷ്യൽ എന്തായാലും വേണമല്ലോ ഇവിടെ നിൽക്കുമ്പോൾ. ആ പക്ഷേ അവർ എന്തോ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ മോൾക്കും പ്യാപ്പിൾക്കൊക്കെ ലീവാണ്. അപ്പോൾ പുറത്തേക്ക് എന്തോ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഓല് വേഗം അത് കേട്ടപ്പോൾ എൻ്റെ പായസം വേണ്ട എൻ്റെ നെയ്ച്ചോറും വേണ്ടാന്നും പറഞ്ഞിട്ട് ഓനിട്ടേച്ച് പോയിട്ടോ. ഇനി പായസമായി നമ്മൾ രാത്രി വന്നിട്ട് കുടിച്ചോളാന്ന് പറഞ്ഞിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ പായസം വെച്ചിട്ടില്ല, രാത്രി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ രാത്രിയാണ് കേട്ടോ പായസം വെക്കുന്നത്. അപ്പോൾ അത് ഉച്ചക്ക് നെയ്ച്ചോറ് ഞാൻ തേങ്ങാപ്പാലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് എന്ന് ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടില്ലേനോ. അപ്പോൾ അതേപോലെ തേങ്ങ ഉള്ളതുകൊണ്ട് അപ്പോൾ തേങ്ങ ഉണ്ടാകുമ്പോൾ അങ്ങനെയാണ് ലാവിഷായിട്ടാണ് കേട്ടോ ചിലവാക്കുക. ഇല്ലാത്തപ്പോൾ ഇല്ലാത്ത പോലെ ഇങ്ങനെ മുളകൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ നിൽക്കും. ചിക്കൻ കറി കുറച്ച് വെള്ളം പോലെ ആയതുകൊണ്ട് തന്നെ അതൊന്ന് വറ്റിച്ചെടുക്കുകയാണ്. കാക്കക്കാണെങ്കിൽ നല്ല കട്ടിയിൽ വേണം കേട്ടോ കറി, ചിക്കൻ കറി. അപ്പോൾ എന്നോട് നേരത്തെ പറഞ്ഞെന്താ, എൻ്റെ തിരക്കൊക്കെ കണ്ടപ്പോൾ ഞാൻ കുറേ നല്ല പണി ഉണ്ടായിരുന്നല്ലോ ഞായറാഴ്ച ആയതുകൊണ്ടും പിന്നെ കുറച്ച് ഈ നല്ല ദിവസമാണല്ലോ നമ്മളെ. അപ്പോൾ കാക്ക അപ്പളേ പറയണ ഈ തിരക്ക് പിടിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ കഞ്ഞിയും പയറും മതി, ഈ നല്ല രീതിയിൽ കറിയൊക്കെ വെക്കുകയാണെങ്കിൽ സമയത്തോടു കൂടി വെക്കുകയാണെങ്കിൽ വെച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ആകുമ്പോൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാഞ്ഞാൽ എന്തോ ഒരു ഒരു തകരാറ് പോലെയാണ്. പിന്നെ അതാ ചിക്കൻ കറിയൊക്കെ വറ്റിച്ചെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാ കറിയും ചോറൊക്കെ അങ്ങ് സെറ്റായി. ഉപ്പേരിയോ പപ്പടമോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ, തൈര് മാത്രമേ ഉള്ളൂ ഇനി.
പിന്നെ ചോറും കറിയൊക്കെ കഴിച്ചതിന് ശേഷം പുറത്തേക്ക് പോകാൻ വിചാരിച്ച് ചോറൊക്കെ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെ കുറച്ച് സമൂസ ഉച്ചക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ഞങ്ങൾ ഏതായാലും ടൗണിൽ കൂടിയാണല്ലോ പോവുക. അപ്പോൾ അങ്ങനെ അത് ഉണ്ടാക്കി കയ്യിൽ പിടിച്ചതാണ്. ഇനിയിപ്പോൾ അത് ഇപ്പോൾ വ്യാപ്പിള മോളൊക്കെ ഒന്ന് ലീവായതുകൊണ്ട് അപ്പോൾ അവർ കൊണ്ടുപോകില്ല. അപ്പോൾ ഞങ്ങൾ ആ പോകുന്ന വഴിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബോക്സിലൊക്കെ ആക്കിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി ഇറങ്ങുകയാണ്. ഇക്കാക്ക ഇപ്പിട്ട ഷർട്ട് ഉണ്ടല്ലോ, അത് ഞാൻ വാങ്ങിക്കൊടുത്താണ്. രണ്ട് ഷർട്ട് വാങ്ങിയിട്ടുണ്ട് ഇനി. പിന്നെ ദാ എനിക്ക് സാരി വാങ്ങിക്കണില്ല, അത് ഞാൻ പിന്നെ എൻ്റെ മാമൻ്റെ വീട്ടിലത്തെ കല്യാണമുണ്ട്, അപ്പോൾ ആ കല്യാണത്തിന് വേണ്ടി ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ രണ്ടര മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. അപ്പോഴേക്കും പെട്ടെന്നൊരു മഴ പെയ്ത്, അപ്പോൾ അതാണ് കേട്ടോ ഒരു മണിക്കൂർ ലേറ്റായി പോയത്, മഴ ചോരാനൊക്കെ കാത്തുനിന്ന്. പിന്നെ അതുമല്ല വൈകുന്നേരം ഏഴ് മണിയാകുമ്പോഴത്തേന് ഇക്കാക്ക് ഇവിടെ എത്തുകയും വേണം. അപ്പോൾ വലിയൊരു കറങ്ങലൊന്നും നടക്കൂല. അപ്പോൾ എന്നാലും പിന്നെ ഞങ്ങളവിടെ ഒരു കല്യാൺ സിൽക്കിൻ്റെ ഒരു മാള് വന്നിട്ടുണ്ട് പറഞ്ഞു എല്ലാവരും പറയുന്ന കേട്ടപ്പോൾ ഞാൻ പറഞ്ഞെന്നാൽ നമുക്കത് കാണാൻ പോകാന്ന് പറഞ്ഞിട്ട്, കാണാനല്ല വെറുതെ ഒന്ന് കയറാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. പക്ഷേ നമ്മളവിടെ ചെന്ന സമയത്ത് ഇതാ ഈ പുലിക്കളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് കാണാനൊക്കെ. അപ്പോൾ അവർ പിന്നെ അത് തൃശ്ശൂരാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ മെയിൻ സ്ഥലം. അപ്പോൾ വാവ ഈ ഓണത്തിന് രണ്ട് മൂന്ന് ദിവസം ലീവ് അവനക്കുണ്ട്. അപ്പോൾ അവൻ പറയണം, അമ്മ അവിടെ ഭയങ്കര അടിപൊളി ഓണത്തിന് നല്ല നല്ല പരിപാടികളുണ്ട്, അതുകൊണ്ട് ഞാൻ വരൂല കേട്ടോ, ഓണം കഴിഞ്ഞിട്ട് മാമൻ്റെ വീട്ടിലത്തെ കല്യാണം ഉണ്ടല്ലോ അതിനേക്ക് ഞാൻ രണ്ട് ദിവസം ലീവ് എടുത്ത് വരാമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇതാ ഈ പുലിക്കളി കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ നല്ലോണം ഇക്കാക്ക ഫോട്ടോ ഇടും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നല്ലോണം പോസ് ചെയ്ത് തരുന്നുണ്ട് ഓല്. ഈ കല്യാൺ സിൽക്കിൻ്റെ തന്നെയാണ് ഈ കല്യാൺ മാള്. അവർ ഈ ഡ്രസ്സിനായിട്ടാണ് ഈ ഒരു മൂന്നാല് നിലകളുണ്ട് കേട്ടോ. ഡ്രസ്സും മറ്റുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് നമുക്ക് വേണ്ടി ആവശ്യമുള്ളതൊക്കെ. പിന്നെ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ തൊട്ടടുത്തും ഇഹം ഡിജിറ്റൽ അതിൻ്റെയൊക്കെ തൊട്ടടുത്തൊക്കെയാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ ഇതാ ശരവണ ഭവൻ എന്നുള്ള റെസ്റ്റോറൻ്റ് ഉണ്ട് ഏറ്റവും ടോപ്പിൽ. അപ്പോൾ ഞാൻ കുറേ ആയിട്ടോ ഈ ശരവണ ഭവൻ എന്ന് ഫുഡ് കഴിക്കണം എന്ന് വിചാരിക്കാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ വീഡിയോയിലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് ആളുകൾ ഇതിൻ്റെ ഇവിടുത്തെ ചമ്മന്തി അടിപൊളിയാണെന്ന്. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല വിചാരിച്ചിട്ട് ഇക്കാക്ക വടയും വാങ്ങി, ഞാൻ നെയ് റോസ്റ്റും വാങ്ങി. മസാല ദോശ കഴിഞ്ഞിട്ട് ഒരു സമയത്ത് എൻ്റെ ഫേവറേറ്റ്. പക്ഷേ ഇപ്പോൾ ഉരുളക്കിഴങ്ങ് എനിക്ക് അങ്ങനെ പറ്റാത്തത് കൊണ്ട് ഉരുളക്കിഴങ്ങ് ഞങ്ങൾ പൊതുവെ ഒഴിവാക്കലാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് പറ്റാത്തതുകൊണ്ട് നെയ് റോസ്റ്റ് വാങ്ങി. പക്ഷേ അടിപൊളി വിലയാണ് കേട്ടോ അവിടെ. അപ്പോൾ ഇക്കാക്ക പറയാ ഈ നല്ലോണം മന്തിയോ ബിരിയാണിയോ ഒക്കെ കഴിക്കേനി, എൻ്റെ ഓരോ ആഗ്രഹങ്ങളെന്ന് പറഞ്ഞിട്ട് എനിക്ക് ചീത്തല്ല, വെറുതെ കാക്കക്ക് വലിയൊരു വലിയൊരു താല്പര്യം ഉണ്ടായില്ല. കാരണം എല്ലാത്തിനും ഡബിൾ പൈസയാണ് നമ്മളെ പുറത്തത്തേക്കാളും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമ്മൾ എന്താണ് മുങ്ങിയില്ലേ, ഇനി നനഞ്ഞ് കയറായി വിചാരിച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ. കുഴപ്പമില്ല, സാധാരണത്തെ നെയ് റോസ്റ്റും വടയൊക്കെ തന്നെയാണ്. ഒരു അടിപൊളി വെച്ചാൽ ആളുകൾ പറയുന്നത്ര ഒന്നും പോരട്ടോ. എന്നാലും ശരവണ ഭവനത്തെ അല്ല അവർ ഇനിയിപ്പോൾ ഈ ഉറങ്ങാതെ കണ്ടു ശരവണ ഭവനത്തെ ചമ്മന്തി കഴിക്കാനായിട്ട് ഈ ഉറങ്ങാതെ കണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. പിന്നെ അതാ രാത്രിയായി. ഞാൻ ഒരു ഏഴ് മണിയായപ്പോൾ തന്നെ രാവിലേക്കുള്ള പലഹാരങ്ങൾക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെക്കും. മസാല ഉണ്ടാക്കി വെക്കും. കട്ട്ലറ്റ് ഇതേപോലെ ഉരുട്ടി ഇതാ അതേപോലെ റൗണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ ബോക്സിലാക്കിയിട്ട് സൂക്ഷിക്കുകയാണ് കേട്ടോ ചെയ്യൽ. അതാകുമ്പോൾ രാവിലെ നമുക്ക് പൊരിച്ചെടുക്കാൻ ഈസിയാണ്. അപ്പോൾ രാത്രി ഏഴ് മണി മുതൽ പണി തുടങ്ങും. പിന്നെ അതാ ബോക്സിലാക്കി വെക്കും. പിന്നെ പിറ്റേന്ന് ബോക്സിൽ നിന്ന് രാവിലെ പൊരിക്കാൻ കണക്കാക്കിയിട്ട് എടുക്കലാണ്. പിന്നെ ഒരുപാട് നേരത്തെ എണീറ്റ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനൊരു അഞ്ചര മണിയൊക്കെ ആകുമ്പോൾ കേട്ടോ എണീക്കലിപ്പോൾ. അപ്പോൾ അങ്ങനെ അടുക്കളയിലേക്ക് വന്ന് അതൊക്കെ സെറ്റാക്കി. പിന്നെ അതാ പാല്, രണ്ട് പാക്കറ്റ് പാലാണ് കേട്ടോ. ഞാനൊരു ഒരു പാക്കറ്റ് അടപ്രഥമനാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതാകുമ്പോൾ സേമിയാണ് കേട്ടോ എനിക്കിഷ്ടം. പക്ഷേ അടപ്രഥമൻ ഇനിയിപ്പോൾ കുറച്ചല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ലതായിക്കോട്ടെ വെച്ചിട്ടാണ് അടപ്രഥമൻ മിക്സാണ് കേട്ടോ വാങ്ങിയത്. നമ്മളെ മിൽമൻ്റെ ഇൻസ്റ്റൻറ്റ് പാലട മിക്സ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു പണിയും ഇല്ല കേട്ടോ. പാല് തിളപ്പിക്കുക, അതിലേക്ക് ഇതിട്ടിട്ട് കുറുക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. വേവിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇത് ഇത്തിരി മധുരം ഇത്തിരി അധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ അണ്ടി മുന്തിരി ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അണ്ടി മുന്തിരിയും നെയ്യും അതൊക്കെ അതിലുണ്ട്. പിന്നെ നെയ്യ് ഒരു ഇല്ലാത്ത പോലെ തോന്നിയപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് എന്നേ ഉള്ളൂ. പിന്നെ അതാണ് കേട്ടോ പാക്കറ്റ്. പായസത്തിൽ ഏറ്റവും ടേസ്റ്റുള്ള പായസം ഈ അടപ്രഥമൻ തന്നെയാണ്. എന്നാലും നമ്മൾ കുറച്ചേ ഇത് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഉണ്ടാക്കുമ്പോൾ ഒക്കെ കുറേ ഉണ്ടാകും. ഒരുപാട് ആളുകൾക്കാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നതെങ്കിൽ ചെറുപയർ പരിപ്പോ അല്ലെങ്കിൽ സേമിയോ അതൊക്കെയാണ് നല്ലത്. ഏറ്റവും നല്ലത് ചെറുപയർ പരിപ്പാണ്. അതാകുമ്പോൾ കുറേ ആളുകൾക്ക് കുടിക്കാൻ പറ്റും, നല്ല മുഴുപ്പും ഉണ്ടാവും. ഇത് നല്ല ടേസ്റ്റാണ്, പക്ഷേ ഒരുപാട് ഉണ്ടാക്കണമെന്നേ ഉള്ളൂ. മോളും കുട്ടികളും ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ പുറത്തൊക്കെ പോയിട്ട്, അങ്ങനെ ഞാൻ പറഞ്ഞില്ല അവർ പുറത്ത് പോയതാണെന്ന്, അങ്ങനെ വരികയാണ്. വരുന്ന സമയത്ത് ഇതാ ഞങ്ങൾക്കുള്ള ഗിഫ്റ്റായിട്ടാണ് കേട്ടോ വന്നത്. ബേബിൻ്റെ വകയാണ് ഈ ഫൈറ്റർ എന്നുള്ള മീൻ. അപ്പോൾ ഇതാ അതിൻ്റെ കല്ലും മുള്ളും നന്നായി തീറ്റ എല്ലാം ആയിട്ടാട്ടോ അവർ വന്നിട്ടുള്ളത്. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഈ ബേബി വന്നത്. മമ്മ നിങ്ങൾക്ക് ഞാൻ ഞങ്ങൾ ബർത്ത്ഡേൻ്റെ ഗിഫ്റ്റ് കൊണ്ടുവന്നു, ബർത്ത്ഡേ എന്നാണ് ഓൻ്റെ വിചാരം വന്നിക്കണെന്ന് പറഞ്ഞിട്ട് മക്കളെ സന്തോഷമല്ലേ. അപ്പോൾ അത് ഭയങ്കര എന്നോട് പറഞ്ഞ് ഇമ്മ നിങ്ങളത് മമ്മ നിങ്ങൾ നോക്കണം കേട്ടോ, ചത്ത് പോകരുത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല മോനെ, വെള്ളം കിട്ടാതെ എന്തായാലും അത് ചാവൂലല്ലോ, വെള്ളത്തിലല്ലേ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം എൻ്റെ വാവി വിളിച്ചപ്പോൾ അതാ പറയും ഉമ്മ അത് ചത്തോട്ട് നിങ്ങൾ നോക്കിയില്ലെങ്കിൽ. ഇതാ അതിൻ്റെ ഫുഡാണ്. അപ്പോൾ ഈ രണ്ട് മണിയൊക്കെ ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ബേബി പിന്നെ ഭയങ്കരമായിട്ട് ക്ലാസ്സൊക്കെ തന്ന് പോയതാണ്. ഇത് അവർ വാങ്ങിയ മീനാണ് കേട്ടോ അത്. കുട്ടികൾക്ക് അറിയില്ലല്ലോ അപ്പോൾ എന്താ വാങ്ങേണ്ടതെന്നൊന്നും. ഓർക്ക് ഗിഫ്റ്റ് കൊടുക്കാന്നാണ് അവരുടെ ഒരു ഉദ്ദേശം. അപ്പോൾ അതാണ് കേട്ടോ, ഒരൊറ്റ മീനേ ഉള്ളൂ. ഇതാ അവരെന്നെ അതിൻ്റെ മീനും മീനൊക്കെ ഇടലും വെള്ളം മാറ്റലും ഒക്കെ അവരെന്നെ അവിടെ ചെയ്ത് ഫുഡ് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.